Star ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായ തിരുവനന്തപുരത്തെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കേന്ദ്ര പദ്ധതികളെ അടിച്ചുമാറ്റി സ്വന്തം ക്രെഡിറ്റിൽ അവതരിപ്പിക്കുന്നത് അല്പത്തരമെന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയുന്നു. അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ? നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും. രാജ്യത്തെ നൂറ് സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗര വികസന മന്ത്രാലയം തെരഞ്ഞെടുത്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് സ്മാർട്ട് നഗരത്തിന്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനോ നഗരസഭയ്ക്കോ കഴിഞ്ഞില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേട് മറികടന്ന് പദ്ധതികൾ പൂർത്തിയായത്. ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ് എന്നിങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കുറിപ്പ് നീളുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.